എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ K S R T C ഇപ്പം അടിമുടി മാറുകയാണ്. ചില്ലറയുടെ പ്രശ്നത്തിനൊക്കെ പരിഹാരമായിട്ട് ഇപ്പോൾ ട്രാവൽ കാർഡ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൻക്വയറി കൗണ്ടറൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യ വഴി നിയന്ത്രിക്കുന്ന സംവിധാനം വന്നിട്ടുണ്ട്. ഇനി ചലോ ആപ്പ് വഴി നമുക്ക് ബസ്സിന്റെ നിയന്ത്രണങ്ങളൊക്കെ അറിയാം. അങ്ങനെ പുതിയ പുതിയ ബസ്സുകൾ, സെമി സൂപ്പർ ഫാസ്റ്റ്, അങ്ങനെ ഡീലക്സ്, ഒരുപാട് ബസ്സുകളൊക്കെ ഇറങ്ങുകയാണ്. സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ചെറിയ നല്ല ബസ്സുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പം അതിനോടൊപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡുകളും വൃത്തിയാകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ആര്യനാട് ബസ് സ്റ്റാൻഡിന്റെ ഈ തറയും ഒക്കെ ഒന്ന് നന്നാക്കി കിട്ടിയാൽ ഇറങ്ങുന്ന ബസ്സിന്റെ യോഗ്യമായി നല്ല അടിപൊളി ഒരു ബസ് സ്റ്റാൻഡായി മാറും എന്ന് എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതും മിനിസ്റ്ററിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ഒരു ശുഭസായാഹ്നം.